News അജണ്ടയിലേക്ക് കടക്കുന്നു. wayanad ടിൽ മത്സരിക്കുന്ന കാര്യത്തിൽ ഇനിയും മനസ്സ് തുറന്നിട്ടില്ല rahul gandhi. ഔദ്യോഗികമായി രാഹുൽ തീരുമാനം അറിയിക്കുന്നതിന് മുൻപേ ആഘോഷം തുടങ്ങിയ സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കൾ ഇപ്പോഴും പ്രതീക്ഷയിലാണ്. മത്സരിക്കുന്ന കാര്യത്തിൽ രാഹുലിന്റെ തീരുമാനം ഇന്ന് തന്നെ ഉണ്ടായേക്കും. ഇടതുപക്ഷം പ്രചാരണ രംഗത്ത് ഇപ്പോൾ ഏറെ മുന്നിലാണ്. സ്ഥാനാർത്ഥിയാകാത്തത് കോൺഗ്രസിനെ പിന്നോട്ടടിച്ചു. ഈ വിഷയത്തിൽ ഇപ്പോൾ പ്രേക്ഷകർക്കും പ്രതികരിക്കാം. വിളിക്കേണ്ട നമ്പർ പൂജ്യം നാല് ഏഴ് ഒന്ന് ആറ് ആറ് ഒന്ന് അഞ്ച് എട്ട് എട്ട് ഒന്ന്. ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്നും ശശികല എന്ന പ്രേക്ഷകയാണ് നമ്മോടൊപ്പം ആദ്യമായി പ്രതികരിക്കാനുള്ളത്. ശശികല, എങ്ങനെയാണ് ഈ ഒരു വിഷയങ്ങളെയൊക്കെ കാണുന്നത്? എന്തായാലും rahul gandhi wayanad ടിൽ മത്സരിക്കുമോ എന്ന കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുകയാണ്. ഇന്നൊരു തീരുമാനമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. താങ്കൾ എങ്ങനെയാണ് ഈ വിഷയങ്ങളെ കാണുന്നത്?
ഇതൊക്കെ ഇതൊക്കെ എൻ്റെ അഭിപ്രായത്തിൽ പറഞ്ഞ് ഇതൊക്കെ ശരിക്കും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു തന്ത്രം മാത്രമാണിത്. ഇത് ശരിക്കും ഇടതുപക്ഷവും കോൺഗ്രസും കൂടി ചേർന്ന് കളിക്കുന്ന ഒരു അജണ്ട മാത്രമാണിത്. കാര്യം നമുക്കൊക്കെ അറിയാവുന്നതാണ്.
കൊല്ലത്ത് നിന്നും വിഷ്ണു എന്ന പ്രേക്ഷകനാണ് ചേരുന്നത്. വിഷ്ണു, എങ്ങനെയാണ് ഈ വിഷയങ്ങളെ കാണുന്നത്?
Good morning Rajani.
പറഞ്ഞോളൂ.
ആ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ wayanad ടിൽ എന്തായാലും രാജീവ് rahul gandhi വരുമെന്ന് പറയുന്നത് ഒരു ഒരു പിക്ചർ ഒരു വേവ് ഉണ്ടാക്കി ഓൾറെഡി വെച്ചിട്ടുണ്ട്. അപ്പോ ഇത് ശരിക്കും കോൺഗ്രസ് ചെയ്യേണ്ടിയിരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് നോക്കാന്ന് പറഞ്ഞാൽ എന്തായാലും rahul gandhiക്ക് ഒരു സ്ഥലത്തുനിന്ന് മാത്രമല്ല, വേണമെങ്കിൽ ഈ മഹാരാഷ്ട്ര, രാജസ്ഥാൻ, മധ്യപ്രദേശ്, കർണാടക, തമിഴ്നാട്, കേരളം വൈറ്റലായിട്ടുള്ള സ്റ്റേറ്റ്സ്, പിന്നെ ആന്ധ്ര, തെലങ്കാന എന്തായാലും ചന്ദ്രശേഖർ റെഡ്ഡി പിന്നെ റാവുവിന് ഭയങ്കര അഡ്വാൻറ്റേജ് നിൽക്കുക. അപ്പൊ ഈ സ്റ്റേറ്റുകളിൽ നിൽക്കുക. പിന്നെ പ്രശ്നം എന്ന് പറഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല. കാരണം ഇത് rahul gandhi വന്നു കഴിഞ്ഞാൽ എവിടെ വന്നാലും ജയിക്കും, സംശയമൊന്നുമില്ല. ആര് വെല്ലുവിളിച്ചവരൊക്കെ ഉണ്ടല്ലോ. ഇനി he will definitely win. അതിന്റെ ആ മൊമെന്റം യൂസ് ചെയ്യണം. കോൺഗ്രസിന്റെ ആ മൊമെന്റം യൂസ് ചെയ്യാനുള്ള മാക്സിമം സ്റ്റേറ്റുകളുടെ കാര്യം ഞാൻ പറഞ്ഞ. പിന്നെ ബംഗാളിൽ മമതാ ദീദി നോക്കിക്കോളും, ഉത്തർപ്രദേശില് പിന്നെ അഖിലേഷും മായാവതിയും നോക്കിക്കോളും. Definitely is going to win it.
വടകരയിൽ നിന്നും നാണു എന്ന പ്രേക്ഷകനാണ് ചേരുന്നത്. നാണു, എന്തായാലും rahul gandhi വരുമോ എന്ന കാര്യത്തിൽ ഇന്നൊരു തീരുമാനമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. ഇപ്പോഴും പ്രതീക്ഷയിലാണ് കോൺഗ്രസ് നേതാക്കൾ. wayanad ടിൽ സ്ഥാനാർത്ഥിയില്ലാതെ തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗങ്ങളിൽ മാത്രമാണ് ഇപ്പോൾ യു ഡി എഫ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. താങ്കൾ എങ്ങനെയാണ് ഈ വിഷയങ്ങളെയൊക്കെ കാണുന്നത്?
ഈ വിഷയം എങ്ങനെ നോക്കിക്കണ്ടാലും wayanad ടിൽ rahul gandhi വരില്ല. കാരണം റിമോട്ട് കൺട്രോൾ ഇടതുപക്ഷത്തിന്റെ കയ്യിലാണ്. നാഷണൽ ലെവലില് ഇടതുപക്ഷത്തിന്റെ കയ്യിലാണ് കോൺഗ്രസിന്റെ റിമോട്ട് കൺട്രോൾ. കാരണം കോൺഗ്രസിന് യാതൊരു പ്രതീക്ഷയില്ല രാജ്യത്ത് അധികാരത്തിൽ വരുന്നു. ഇടതുപക്ഷ പാർട്ടികളുടെ പിന്തുണയോടെ കൂടി ഇൻ കേസ് ആവാൻ സാധിച്ചാൽ എന്നുള്ള ഒരു പ്രതീക്ഷ ഉള്ളത് കൊണ്ട് ഇടതുപക്ഷത്തിന്റെ റിമോട്ടിൽ മാത്രമേ rahul gandhiയും ഹൈക്കമാൻഡും പ്രവർത്തിക്കുകയുള്ളൂ. അതിന് ആര് എന്ത് കളിച്ചിട്ടും കാര്യമില്ല. കേരളത്തിലെ ഇടതുപക്ഷം അതിനെ എത്ര മറച്ചു വെച്ചിട്ടും കാര്യമില്ല.
ശരി, പട്ടാമ്പിയിൽ നിന്നും മണികണ്ഠൻ എന്ന പ്രേക്ഷകനാണ് ചേരുന്നത്. മണികണ്ഠൻ, ഇവിടെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി പി പി സുനീർ രണ്ടാം ഘട്ട പ്രചാരണം കടന്ന് മൂന്നാം ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു. യു ഡി എഫിന് ഇതുവരെയും ഒരു സ്ഥാനാർത്ഥിയായില്ല. rahul gandhi ആവട്ടെ സിദ്ദിഖ് ആവട്ടെ ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇത് കോൺഗ്രസിനെ പിന്നോട്ടടിക്കുന്നുണ്ടോ? താങ്കൾ എങ്ങനെയാണ് ഈ വിഷയങ്ങളെ കാണുന്നത്?
ഇതിനെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ള എന്താന്ന് വെച്ചാൽ, പണ്ട് നമ്മളെല്ലാരും കേട്ടൊരു കാര്യമുണ്ട്, പുലി വരുന്നേ പുലി വരുന്നേന്ന്. ആ അവസ്ഥയിലാണ് ഇപ്പൊ ഇത്. രാഹുൽ വരുന്നേ രാഹുൽ വരുന്നേ എന്ന് പറഞ്ഞ എല്ലാ ചാൻസ് കൂടിയും കോൺഗ്രസ് ഇവിടെ നഷ്ടപ്പെടുത്തുകയാണ്. കാരണം അവർക്ക് ഷുവർ സീറ്റായിരുന്നു അത് wayanad. അത് സിദ്ദിഖ് നിന്നാലും ശരി, ആര് നിന്നാലും അവിടെ ജയിക്കുമായിരുന്ന ഒരു സീറ്റില് ഇതേമാതിരി പുലി വരും പുലി വരും എന്ന് പറഞ്ഞുകൊണ്ട് അവ അവതരിക്കും, പുതിയ ആൾ അവതരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള രൂപത്തിലുള്ള ഒരു നടത്ത് നടത്തി ഇനി ഇവിടെ ഒരു സീറ്റ് പോലും കിട്ടാതിരിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ് അവർ. അതാണ് എന്റെ അഭിപ്രായം.
ശരി, ഇപ്പോൾ പാലയിൽ നിന്നും ദിവാകരൻ എന്ന പ്രേക്ഷകനാണ് നമ്മോടൊപ്പം ചേരുന്നത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകുന്നത് പ്രചാരണത്തെ ബാധിക്കുന്ന ഇന്നലെ കോഴിക്കോട്, wayanad ഡി സി സികളൊക്കെ എ ഐ സി സി നേതൃത്വത്തെ അറിയിച്ചിരുന്നു. താങ്കൾ എങ്ങനെയാണ് ഈ വിഷയങ്ങളെയൊക്കെ കാണുന്നത്?
ഇതിപ്പം രാഹുൽ വരുന്നെന്ന് പറയുന്നത് കേൾക്കുമ്പോഴത്തേന് ഇപ്പം ഞെട്ടിയിരിക്കുന്ന ഇടതുപക്ഷവും ബി ജെ പിയാണ്. രണ്ടുപേരും അങ്കലാപ്പോട് കൂടി ഓടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ എന്താണ് സംഭവിക്കുന്നത് അവർക്ക് തന്നെ അറിയത്തില്ല. അവരിപ്പോൾ നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുകയാണ്. രാഹുൽ വരുമോ? വന്നു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? അവരുടെ വോട്ടുകൾ നഷ്ടപ്പെടുമോ? അങ്ങനെ ബുദ്ധിമുട്ടായിട്ട് അവരെ അങ്ങനെ ഇതായിട്ട് നടക്കുകയാണ്.
wayanad ഇൽ നിന്നും സണ്ണി എന്ന പ്രേക്ഷകനാണ് ചേരുന്നത്. സണ്ണി, എന്തായാലും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ഇതുവരെയും താങ്കളുടെ മണ്ഡലത്തിൽ പ്രഖ്യാപിച്ചിട്ടില്ല. പ്രഖ്യാപനം വൈകുകയാണ്. ഇന്നെങ്കിലും rahul gandhi വരുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. എങ്ങനെയാണ് wayanad ടിലെ കാര്യങ്ങളൊക്കെ? താങ്കളുടെ ഒരു വിലയിരുത്തൽ എങ്ങനെയാണ്?
rahul gandhi യുടെ സ്ഥാനാർത്ഥിത്വ പ്രഖ്യാപനം പിന്നെ വൈകുന്നത് കൊണ്ട് ഇവിടെ കോൺഗ്രസിന്റെ ഇടയിലോ ഐക്യജനാധിപത്യ മുന്നണിയുടെ ഇടയിലോ ഇടതുപക്ഷത്തിന്റെ അജണ്ടയാണ്. അവർ ഭയപ്പെടുന്നത് കേരളത്തിൽ നിന്ന് അവർ സീറ്റ് പോലും ഉണ്ടാവില്ല എന്നുള്ള ഉറപ്പാടാണ്. അത് മൂലം ഭാരത ഇന്ത്യയിൽ അവർക്കൊരു കിട്ടില്ല എന്നുള്ളൊരു
ശരി, ഇപ്പോൾ ചില സാങ്കേതിക പ്രശ്നങ്ങൾ വ്യക്തമാകുന്നില്ല പറയുന്നത്. കണ്ണൂരിൽ നിന്ന് മുകുന്ദൻ എന്ന പ്രേക്ഷകനാണ് ചേരുന്നത്. മുകുന്ദൻ, എങ്ങനെയാണ് കാര്യങ്ങളെയൊക്കെ വിലയിരുത്തുന്നത്?
ഇത് രാജീവ് ഗാന്ധി വന്നാല് വന്നാലും ഇന്ദിരാഗാന്ധി വന്നാലും ജയിക്കാനുള്ളവർ ജയിക്കുക, ശരി തന്നെ. ഇതൊക്കെ വെറുതെ ഒരു പടപ്പേത്തലല്ലേ.
എന്തായാലും rahul gandhi മത്സരിക്കുമെന്ന അഭ്യൂഹങ്ങൾ വന്നതോടുകൂടി ദേശീയതലത്തിൽ ശ്രദ്ധേയമായ wayanad മണ്ഡലത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പി പി സുനീർ ഏറെ മുന്നിലാണ്. ഇത്തരത്തിലൊരു പ്രചാരണം എൽ ഡി എഫ് മുന്നോട്ട് കൊണ്ടുവന്നു. സ്ഥാനാർത്ഥി പ്രഖ്യാപനം കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല. ഇത് കോൺഗ്രസിനെ പിന്നോട്ടടിക്കുന്നുണ്ടോ? താങ്കൾ എങ്ങനെയാണ് ഇതിനെയൊക്കെ കാണുന്നത്?
പിന്നോട്ടടിക്കും കോൺഗ്രസിനെ. ജനങ്ങളെ ഒരു തട്ടിപ്പാക്കലല്ലേ, ഒരു പ്രതീക്ഷ കൊടുത്തിട്ട് അത് ഇല്ലാതാക്കുമല്ലേ. ഇതിപ്പോ മുന്നിൽ നിർത്തുന്ന പോലെയല്ലേ ജനങ്ങളെ നിർത്തിയിരിക്കുന്നേ. എന്തായാലും ഒരു രാഷ്ട്രീയ തട്ടിപ്പായത്.
ശരി, കോട്ടയത്ത് നിന്നും ബേബി എന്ന പ്രേക്ഷകനാണ് നമ്മോടൊപ്പം ചേരുന്നത്. ബേബി, എങ്ങനെയാണ് ഈ കാര്യങ്ങളെയൊക്കെ കാണുന്നത്? എന്തായാലും rahul gandhi വരുന്നു എന്ന കാര്യത്തിൽ നേതാക്കൾക്ക് മാത്രമാണ് ഒരു ഉറപ്പുള്ളത്. ഇതുവരെയും ഒരു സ്ഥിരീകരണം, അന്തിമ തീരുമാനം ഉണ്ടായിട്ടില്ല. ഇന്ന് അത് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. താങ്കൾ എങ്ങനെയാണ് ഈ കാര്യങ്ങളെ വിലയിരുത്തുന്നത്?
സാമാന്യ ബുദ്ധിയുള്ളവർക്കൊക്കെ മനസ്സിലാകുന്ന ഒരു കളിയാണ്. കേരളത്തിലെ ഇപ്പം ജനങ്ങളെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഇടതുപക്ഷവും എൻ ഡി എയും കോൺഗ്രസും എല്ലാം ഒരു കളിയാണ്. സാധാരണക്കാരെ വോട്ട് ചെയ്യിക്കാനുള്ളൊരു അവസരം ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇവരെല്ലാം അകത്ത് കയറി സാധാരണക്കാരൻ്റെ ഒരു കാര്യം പറയാനോ മറ്റുള്ള കാര്യങ്ങൾക്കോ ഇവരൊന്നും നടക്കുന്നില്ല. ഇതുമായിട്ട് ഇങ്ങനെ നടക്കുക. ഈ ഇലക്ഷൻ കാലത്ത് ജനങ്ങളുടെ പ്രശ്നങ്ങളെ പറ്റിയോ, ഇപ്പൊ ഈ വേനലെ കൊടും ചൂടാ, ഇതിനെപ്പറ്റി ഒന്നും പ്രതികരിക്കാൻ ഇവർക്കൊന്നും സമയമില്ല. എത്ര പേരാ താപനിലയേറ്റ് പൊള്ളലേറ്റ് ആശുപത്രിയിൽ മരിക്കുകയും ഒക്കെ ചെയ്യുന്നത്, അതിനെപ്പറ്റി പറയാനൊന്നുമില്ലേ? നിസ്സാര ഒരു ഇലക്ഷന്റെ കാര്യം പറഞ്ഞ് ഇവരെന്തിനാ ഇത്ര വ്യാകുലപ്പെടുന്നത്?
ശരി, ഇപ്പോൾ ഷെഫീഖ് അടിവാരത്ത് നിന്നും നമ്മോടൊപ്പം ചേരുന്നത്.
ഇവര് സാധാരണ
ഷെഫീഖ്, എങ്ങനെയാണ് ഈ കാര്യങ്ങളെയൊക്കെ കാണുന്നത്? കേരളത്തിലെ നേതാക്കളെ പോലെ തന്നെ തമിഴ്നാട്ടിലെയും കർണാടകയിലെയും നേതാക്കളൊക്കെ രാഹുൽ ഗാന്ധിയെ അവരുടെ സംസ്ഥാനങ്ങളിൽ മത്സരിക്കാനായി ക്ഷണിച്ചിട്ടുണ്ട്. എന്നാൽ ദക്ഷിണേന്ത്യയിൽ മത്സരിക്കുകയാണെങ്കിൽ ജയസാധ്യത കൂടുതലുള്ള wayanad മണ്ഡലത്തിലാണ് പ്രഥമ പരിഗണന എന്നാണ് ലഭ്യമാകുന്ന സൂചനകളൊക്കെയും. താങ്കളുടെ ഒരു നിരീക്ഷണം എങ്ങനെയാണ്?
തീർച്ചയായിട്ടും ഇവിടെ ബി ജെ പി ഇപ്പൊ കേന്ദ്രത്തില് കോൺഗ്രസിനെ കുറ്റം പറയുന്ന അതുപോലെ തന്നെ വിമർശിക്കുന്ന അതുപോലെ തന്നെ സി പി എമ്മും ഇവിടെ വിമർശിക്കുന്നുണ്ട്. രണ്ടുപേരുടെയും ഒരുപോലെ ശബ്ദമാണ് ഇപ്പൊ വരുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അമേഠിയിൽ rahul gandhi ബി ജെ പിയെ തോൽപ്പിക്കട്ടെ, ഇവിടെ വന്നിട്ട് സി പി എമ്മിനെ ഒരു വൈറ്റ് വാഷ് ചെയ്തിട്ട് പോട്ടെ എന്നാണ് നമ്മുടെ അഭിപ്രായം. തീർച്ചയായിട്ടും അതിന്റെ ഒരു വ്യത്യാസം ഇവിടെ കാണും. രാഹുൽ വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോ തന്നെ നമ്മളൊക്കെ ഇവിടെ വളരെ ആവേശത്തിലാണ് ഇവിടെയുള്ള എല്ലാ വോട്ടർമാരും. അതിന്റെ ഒരു ഒരു ഭയപ്പാടാണ് സി പി എമ്മിന്റെ ഓരോ നേതാക്കന്മാരുടെ ഈ പ്രതികരണത്തിലും നമുക്ക് കാണാൻ കഴിയുന്നത്.
ശരി, ഇപ്പോൾ നെന്മാറയിൽ നിന്നും സുൽത്താൻ എന്ന പ്രേക്ഷകനാണ് നമ്മോടൊപ്പം ചേരുന്നത്. സുൽത്താൻ, എങ്ങനെയാണ് കാര്യങ്ങളെ കാണുന്നത്?
ആ ഹലോ മേഡം, ഇതിപ്പോ നമ്മുടെ കേരളത്തിലിപ്പോ മറ്റേ ഇപ്പോ ആര് ആര് മറ്റേ ഇപ്പോ കോൺഗ്രസ് ഇതായിട്ട് വന്ന് നിന്നാലും പക്ഷേ ഇത് ജയിക്കേണ്ട പാർട്ടി തന്നെ ജയിക്കുള്ളൂ മേഡം.
എന്തായാലും ഇനി വോട്ടെടുപ്പിന് ഇരുപത്തിയാറ് ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പ്രഖ്യാപനവും കഴിഞ്ഞ് പ്രചാരണം രണ്ടാം ഘട്ടവും കടന്ന് മൂന്നാം ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു. ഇതുവരെയും കോൺഗ്രസിന് ഒരു സ്ഥാനാർത്ഥി ഉണ്ടായിട്ടില്ല. അത് കോൺഗ്രസിനെ പിന്നോട്ടടിക്കുന്നുണ്ടോ? പ്രചാരണത്തിന് മങ്ങലേൽപ്പിക്കുന്നുണ്ടോ? എങ്ങനെയാണ് ഇതിനെയൊക്കെ കാണുന്നത്?
അല്ല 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 മേഡം, കേരളത്തിലൊക്കെ സ്ഥാനാർത്ഥികൾ ആൾക്കാരൊക്കെ ഉണ്ട് മേഡം. അതിനുള്ള മറ്റേ അത് ഇതാരും ഇപ്പോ വെളിയിൽ ഇറങ്ങാതെ നിൽക്കുകയാണ് മേഡം. ആൾക്കാരൊക്കെ ഉണ്ട്.
നന്ദി താങ്കളുടെ പ്രതികരണത്തിന്. വെണ്ണിയൂരിൽ നിന്നും പ്രദീപ് എന്ന പ്രേക്ഷകനാണ് ചേരുന്നത്. പ്രദീപ്, ഇന്നെങ്കിലും നമുക്ക് പ്രതീക്ഷിക്കാം ഒരു പ്രഖ്യാപനം ഉണ്ടാകുമെന്ന്. താങ്കളുടെ നിരീക്ഷണം എങ്ങനെയാണ്?
നമസ്കാരം മാം. ഇന്ന് ഇന്ന് മിക്കവാറും ഉണ്ടാകാൻ ചാൻസ് ഇല്ല. കാരണം ഇവര് ഇതിനെ നീട്ടുകയാണ്. ജനങ്ങളിൽ പിന്നെയും ഒരു ഒരു സസ്പെൻസ് കൊടുത്ത് ഇതിനെത്രത്തോളം പ്രവർത്തകരെ ഒരു ആകാംക്ഷഭരിതമായ ഒരു അവസ്ഥയിൽ കൊണ്ടെത്തിക്കുക എന്നുള്ളതൊന്ന്. പക്ഷെ ഇതിനോടൊപ്പം എനിക്ക് പറയാനുള്ള ഒരു കാര്യം കൂടെ, ഇവരെല്ലാവരും എല്ലാ നേതാക്കന്മാരും, അതായത് ഇടതിന്റെയും വലതിന്റെയും ബി ജെ പിയുടെ ഉൾപ്പെടെ നേതാക്കന്മാർ, ഞാൻ നിങ്ങൾക്ക് അത് തരാം തരാം ഇന്നത് തരാം ഇന്നത് തരാം എന്ന വാഗ്ദാനങ്ങൾ തന്നെയാണ് പിന്നെയും പിന്നെയും ചെയ്യുന്നത്. അല്ലാതെ എന്ത് ചെയ്തു എന്ന് ഇവരാരും ഒന്നും തീർത്ത് പറയുന്നില്ല. ഞാൻ ജനങ്ങൾക്ക് വേണ്ടി പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ നിൽക്കുന്ന എം പിമാരോ എം എൽ
നിലമ്പൂരിൽ നിന്നും മുഹമ്മദ് അലി എന്ന പ്രേക്ഷകൻ കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. താങ്കൾ എങ്ങനെയാണ് ഈ ഒരു വിഷയങ്ങളെയൊക്കെ കാണുന്നത്? എന്തായാലും ബി ജെ പിയുമായി നേരിട്ട് ഏറ്റുമുട്ടലില്ലാത്ത ഒരു മണ്ഡലമാണ് wayanad. അതുകൊണ്ടാണ് കേരളത്തിൽ മത്സരിക്കുന്നതിൽ ഒരു ആശങ്ക അവിടെ നിലനിൽക്കുന്നത് എന്നാണ് നേതാക്കൾ സൂചിപ്പിക്കുന്നത്. താങ്കൾ എങ്ങനെയാണ് ഈ വിഷയങ്ങളെ കാണുന്നത്?
ഈ വിഷയത്തിനെ കാണുന്നത് ഇതൊരു തരംഗം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് rahul gandhi വരും വരും എന്ന് പറയാന്നല്ലാതെ പുള്ളിക്കാരൻ അങ്ങോട്ട് വരും മത്സരിക്കാനൊന്നും വരില്ല. ഇതേപോലെ തന്നെയാണ് തമിഴ്നാട്ടിലും കർണാടകയിലും ഇതേ പയറ്റാണ് ഒരു പയറ്റത്. അതുകൊണ്ട് ഒരു വേറെ ട്രെൻഡ് ഉണ്ടാക്കാന്ന് മാത്രമേ അതിലുള്ളൂ, വേറെ വിഷയമൊന്നുമില്ല. ഇനിയിപ്പോ rahul gandhi വന്നു കഴിഞ്ഞാലും സുനീറിനാണ് അവിടെ ജയസാധ്യതയുള്ളൂ.
ദുബായിൽ നിന്നും അഷ്റഫ് എന്ന പ്രേക്ഷകനാണ് ചേരുന്നത്. അഷ്റഫ്, എന്തായാലും rahul gandhi എത്തുമെന്ന ഉറച്ച പ്രതീക്ഷയിൽ തന്നെയാണ് കേരളത്തിലെ നേതാക്കളൊക്കെയും തന്നെ. താങ്കളുടെ ഒരു നിരീക്ഷണം എങ്ങനെയാണ് ഈ ഒരു വിഷയത്തിൽ?
നിരീക്ഷണം പറഞ്ഞു കഴിഞ്ഞാൽ രാജീവ് ഗാന്ധി വന്നു കഴിഞ്ഞാൽ, rahul gandhi വന്നു കഴിഞ്ഞാൽ സംഗതി അവിടെ കോൺഗ്രസിന്റെ ഉള്ള മാർക്കറ്റ് പോകുന്നുള്ളൂ. കാരണം കേരളത്തിലാവുമ്പോൾ കേരളത്തിലുള്ള ആൾക്കാരെ നിന്ന് ജയിപ്പിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലാണ്ട് ഇപ്പൊ അവിടുന്ന് ആൾക്കാരനെ കൂടുതൽ ജയിപ്പിച്ചിട്ടൊന്നും കാര്യമുണ്ടാവില്ല. അല്ല, ഈ കോൺഗ്രസ് കോൺഗ്രസിന്റെ എല്ലാ മാർക്കറ്റും പോവാ ഇപ്പൊ ഉണ്ടാകാൻ പോകുന്നത്. ഇപ്പൊ ഈ rahul gandhi വന്ന് ഇവിടെ മത്സരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇപ്പൊ രണ്ടിടത്ത് നിന്നിട്ട് ഇപ്പൊ ജനങ്ങളെ പൊട്ടനാക്കുന്നുണ്ട് ഇപ്പൊ ഇത്.
ശരി, താങ്കളുടെ പ്രതികരണത്തിന്. മഹാരാഷ്ട്രയിൽ നിന്നും അനീഷ് എന്ന പ്രേക്ഷകൻ കൂടി ചേരുന്നുണ്ട്. അനീഷ്, എന്തായാലും നരേന്ദ്രമോദി ദക്ഷിണേന്ത്യയിൽ മത്സരിക്കുമോ എന്ന തീരുമാനം അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ് rahul gandhi. അതാണ് തീരുമാനം വൈകുന്നത് എന്നും ചില സൂചനകളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഇതുവരെയും ഒരു പ്രഖ്യാപനം എന്തായാലും wayanad ടിൽ ഉണ്ടായിട്ടില്ല. താങ്കൾ എങ്ങനെയാണ് വിഷയങ്ങളെ കാണുന്നത്?
അല്ല, കേരളത്തിനെ സംബന്ധിച്ചോളം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മറ്റേ രാജ്യം ഒട്ടാകെ സഖ്യവും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്ന സാഹചര്യത്തിൽ ഒരു കാരണവശാലും rahul gandhi യെ പോലെ ഒരു വ്യക്തി കേരളത്തിൽ മത്സരിക്കാൻ വേണ്ടി തയ്യാറാവരുതായിരുന്നു. അല്ല, ആവുമായിരുന്നുവെങ്കിൽ കേരളത്തിലെ സർക്കാരുമായിട്ട് ഇല്ലെങ്കിൽ സി പി എമ്മുമായിട്ട് ഇടതുപക്ഷ സർക്കാരുമായിട്ട് സഖ്യം സംസാരിച്ച് അത് ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രമായിരിക്കണമായിരുന്നു ഒരു സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യ ചെയ്യേണ്ടുന്നത്. പക്ഷെ അതിന് പോലും തയ്യാറാവാതെ ഡയറക്റ്റ് അങ്ങനെ വന്ന് ഒരു സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച് കേരളത്തിലെ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം കേന്ദ്ര സർക്കാരിന്റെ തീരുമാനങ്ങളും പ്രവർത്തനങ്ങളും. അതിന്റെ പേരിൽ കോൺഗ്രസിന് പിന്നെ വോട്ട് കിട്ടും, അവര് പിന്നെ സർക്കാർ രൂപീകരിക്കാൻ തക്ക രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യും എന്നുള്ള കാര്യത്തിൽ സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷെങ്കിൽ കേരളത്തിലേക്ക്
നന്ദി താങ്കളുടെ പ്രതികരണത്തിന്. ബാലരാമപുരത്ത് നിന്നും ശിവദാസൻ എന്ന പ്രേക്ഷകനാണ് ചേരുന്നത്. ശിവദാസൻ, കേരളത്തിലെ നേതാക്കളെല്ലാം തന്നെ rahul gandhi wayanad ടിൽ മത്സരിക്കണമെന്ന ആവശ്യവുമായി അദ്ദേഹവുമായി ചർച്ച നടത്തിയിരുന്നു. rahul gandhi കേരളത്തിൽ മത്സരിക്കുകയാണെങ്കിൽ കേരളത്തിലെ മുഴുവൻ സീറ്റുകളും തൂത്തുവാരാൻ കഴിയുമെന്ന ഒരു പ്രതീക്ഷയിൽ കൂടിയാണ് നേതാക്കൾ. പക്ഷേ wayanad ടിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇനിയും വൈകുകയാണ്. ഇത് പ്രചാരണത്തിനെയൊക്കെ ഒരു മങ്ങലേൽപ്പിക്കുന്ന ഒരു കാര്യമാണോ താങ്കളുടെ അഭിപ്രായം?
എന്റെ പൊന്നു സഹോദരി, എനിക്ക് പറയാനുള്ളത് രാഹുൽജി ഒരു കാരണവശാലും കേരളത്തിൽ മത്സരിക്കില്ല.
പക്ഷേ കേരളത്തിലെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഉള്ള ഒരു നീക്കുപോക്കാണിത്. കാരണം ചില മണ്ഡലങ്ങളിൽ കോൺഗ്രസ് ജയിക്കുക, ഘടകകക്ഷികളെ യു ഡി എഫിനെ ജയിപ്പിക്കുക, എന്നിട്ട് അവർക്ക് കേന്ദ്രത്തിൽ കൈപൊക്കുക. ഇത് വ്യക്തമായി ജനങ്ങൾക്കറിയാം, പൊളിറ്റിക്കറിയാവുന്ന ആളെന്നറിയാം. ഒന്ന്. രണ്ടാമത്, കോൺഗ്രസിന്റെയും കമ്മ്യൂണിസ്റ്റിന്റെയും എം പിമാര് നമ്മൾ ന്യൂസിൽ കൂടി എന്തെല്ലാം വികസനങ്ങളെ പറ്റി പറയുന്നു. അപ്പൊ അവർ ചെയ്ത വികസനങ്ങൾ അവർ പൊക്കി പൊക്കി പറയുകയാണ്. അപ്പോൾ ഇതെല്ലാം ബി ജെ പി ഭരിക്കുമ്പോൾ കൊടുത്ത ഒരു ആനുകൂല്യങ്ങളെ പറ്റി അവർ ഉയർത്തി പറയുകയാണ്. ഒരാൾ പോലും ഈ ബി ജെ പി ഗവൺമെന്റിനെ പറ്റി കുറ്റപ്പെടുത്തി എം പി ആയ കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും പറയുന്നില്ല. ഇത് മേഡം ചെക്ക് ചെയ്യുന്ന കാര്യങ്ങളാണ്.
ശരി, എന്തായാലും rahul gandhi wayanad ടിൽ മത്സരിക്കുന്ന കാര്യത്തിൽ ഇതുവരെയും ഒരു തീരുമാനമുണ്ടായിട്ടില്ല എന്ന തീരുമാനമുണ്ടാകും, പ്രഖ്യാപനമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഇടതുപക്ഷം എന്തായാലും പ്രചാരണ രംഗത്ത് ഇപ്പോൾ ഏറെ മുന്നിലെത്തി നിൽക്കുകയാണ്.
അപ്പോൾ ഇത് നമ്മളെ കോൺഗ്രസ്സുകാർ
സ്ഥാനാർത്ഥിയാകാത്തത് കോൺഗ്രസിനെ പിന്നോട്ടടിച്ചു എന്ന ചോദ്യമാണ് പ്രേക്ഷകർ പ്രതികരണത്തിനായി മുന്നോട്ട് വെച്ചത്. വിളിച്ച എല്ലാ പ്രേക്ഷകർക്കും വളരെയധികം നന്ദി.